രോഗനിർണയത്തിലും ചികിത്സയിലും ന്യൂക്ലിയർ മെഡിസിന്റെ സാധ്യതകൾ കൂടുതലായി പ്രയോജനപ്പെടുത്താൻ ലക്ഷ്യമിട്ട് സർക്കാർ തലത്തിൽ ന്യൂക്ലിയർ മെഡിസിനിൽ PG course ആരംഭിക്കുന്നു. രാജ്യത്ത് ആദ്യമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഈ ബിരുദാനന്തര ബിരുദ കോഴ്സ് ആരംഭിക്കുന്നത്. 2 സീറ്റാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്. ക്യാൻസർ ചികിത്സാ രംഗത്തെ സുപ്രധാന ചുവടുവയ്പായിരിക്കും ഇതെന്ന് മെഡിക്കൽ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ക്യാൻസർ ചികിത്സയിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കാൻ ഇത് വഴി തെളിയിക്കുമെന്നാണ് പ്രതീക്ഷ. ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനം സൂക്ഷ്മതലത്തിൽ അറിയാനും രോഗാവസ്ഥ മനസ്സിലാക്കി രോഗബാധിത കോശങ്ങളെ മാത്രം ലക്ഷ്യമാക്കി ചികിത്സ നൽകുന്നതിനും Nuclear Medicine സാങ്കേതികവിദ്യ വഴി സാധ്യമാകും. മറ്റു വിവിധ ചികിത്സാ വിഭാഗങ്ങൾക്കും ഇത് സഹായകരമാകും. ന്യൂക്ലിയർ മെഡിസിനിൽ ഡോക്ടർമാരെ പോലെ അനിവാര്യമാണ് ടെക്നീഷ്യന്മാരും. അറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡ് അംഗീകാരമുള്ള BSc course കഴിഞ്ഞവരായിരിക്കണം ടെക്നീഷ്യന്മാരായി പ്രവർത്തിക്കേണ്ടത്. ഈ കോഴ്സും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട്. 2024-ലാണ് ഇതിന്റെ ആദ്യ ബാച്ച് തുടങ്ങിയത്. ഈ വിഭാഗത്തിൽ 6 സീറ്റുകളാണുള്ളത്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഡോക്ടർ ലൈവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. The first 24/7 health news channel.